ചേലക്കരയിൽ ശിവൻ മാഷ് സ്മൃതി ദിനം ആചരിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി മുരുകേശൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സ്മൃതി ദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് ശിവശങ്കരൻ സ്മാരക മന്ദിരത്തിൽ അനുസ്മരണ യോഗം ചേർന്നു. ഗംഗാധരൻ ശിവൻ മാഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president M K Padmaja, trust president doctor E R Sivaprasad, secretary C K Suresh Kumar, treasurer C V Baby, trust ഭാരവാഹികൾ, ശിവൻ മാഷിന്റെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
അത്രമാത്രം സജീവതയോടുകൂടി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇടപെട്ടതിൻ്റെ ഭാഗമാണ് എന്നാണ് ഇപ്പോൾ നാം വിലയിരുത്തേണ്ടത്. നമുക്ക് രണ്ട് തരത്തിലുള്ള ആളുകളെ നമ്മൾ സാധാരണഗതിയിൽ കാണാറുണ്ട്. ഒന്ന്, അവനവന് സജീവമായി ഇടപെടാൻ കഴിയുന്ന മേഖലകളിൽ ഒതുങ്ങി നിൽക്കുകയും അതിനകത്ത് ജീവിതകാലം മുഴുവൻ സജീവമായി ഇടപെടുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ ഒരുപക്ഷെ ആ ആളുകൾ തന്നെ സ്ഥാപനവൽക്കരിക്കപ്പെടുകയോ അതല്ലെങ്കിൽ ആ ആളുകൾ ചില സ്ഥാപനങ്ങൾ പടുത്തുയർത്തുകയോ ഒക്കെ ചെയ്യുന്ന അതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്നാൽ മറ്റ് ചില ആളുകൾ അത്തരത്തിലുള്ള സ്ഥാപനവൽക്കരണങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ഇടപെടുന്ന മുഴുവൻ മേഖലകളിലും സജീവത നിലനിർത്തിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ആളുകളാണ്. അവർ വലിയ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകളായിരിക്കില്ല. പക്ഷേ ഏതു മേഖലയിലാണോ ഇടപെടുന്നത് ആ മുഴുവൻ മേഖലകളിലും ആ സജീവത കാത്തുസൂക്ഷിക്കുന്ന ഒരു മനസ്സുമായിട്ടായിരിക്കും അവർ സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ബാക്കിപത്രത്തെക്കുറിച്ചോ ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ നേട്ടങ്ങളെ പറ്റിയോ അവരൊന്നും തന്നെ ആകുലത പങ്കുവയ്ക്കാറില്ല, അല്ലെങ്കിൽ ആകുലപ്പെടാ.
Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.